ഡിസംബർ ഭാഗ്യസംഖ്യകൾ ആയി തയ്യാറാക്കിയ എണ്ണം നാല് നമ്പേഴ്സ് പ്ലേ റെസ്പോൺസിബ്ലി ആൻഡ് യോർ ഓൺ റിസ്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡയറക്ട് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം നൂറ്റി അമ്പത്തി മൂന്ന് ഗസിംഗ് ലക്കി നമ്പേഴ്സ് മൂന്ന് എട്ട് പൂജ്യം ആറ് പൂജ്യം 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 ഏഴ് ഒന്ന് പൂജ്യം ഒന്ന് നാല് ഒമ്പത് പൂജ്യം ഒന്ന് ഒമ്പത് രണ്ട് പൂജ്യം രണ്ട് ആറ് ഏഴ് പൂജ്യം രണ്ട് എട്ട് എട്ട് പൂജ്യം മൂന്ന് രണ്ട് നാല് പൂജ്യം നാല് എട്ട് ഒന്ന് പൂജ്യം അഞ്ച് ഒമ്പത് ആറ് പൂജ്യം ആറ് ഒന്ന് മൂന്ന് പൂജ്യം ആറ് എട്ട് ഏഴ് പൂജ്യം ഏഴ് അഞ്ച് നാല് രണ്ട് പൂജ്യം ഒമ്പത് ഒന്ന് ഒന്ന് അഞ്ച് ആയിരത്തി അറുപത് ആയിരത്തി എഴുപത്തിരണ്ട് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് ആയിരത്തി നാനൂറ്റി അഞ്ച് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി നാൽപ്പത്തി മൂന്ന് രണ്ടായിരത്തി എൺപത് രണ്ടായിരത്തി അറുപത്തിനാല് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രണ്ടായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റി നാല് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് മൂവായിരത്തി അമ്പത് മൂവായിരത്തി എൺപത്തിരണ്ട് മൂവായിരത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി ഒമ്പത് മൂവായിരത്തി നാനൂറ്റി പതിനാറ് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് മൂവായിരത്തി അറുനൂറ്റി എഴുപത്തിയഞ്ച് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് മൂവായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നാലായിരത്തി നാൽപ്പത്തി അഞ്ച് നാലായിരത്തി തൊണ്ണൂറ് നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് െട്ട് നാലായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊന്ന് അയ്യായിരത്തി നാൽപ്പത് അയ്യായിരത്തി തൊണ്ണൂറ്റി നാല് അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ് അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് അയ്യായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് അയ്യായിരത്തി അറുനൂറ്റി എൺപത്തി മൂന്ന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുന്നൂറ്റി അറുപത്തിനാല് ഒമ്പത് അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ആറായിരത്തി എൺപത് ആറായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിമൂന്ന് ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ആറായിരത്തി നാനൂറ്റി അമ്പത്തിയൊന്ന് ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് ആറായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റിയേഴ് ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്ന് ആറായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഏഴായിരത്തി അറുപത് ഏഴായിരത്തി എൺപത്തിയഞ്ച് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് ഏഴായിരത്തി മുന്നൂറ്റി അമ്പത്തിയൊന്ന് ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ഏഴായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് ഏഴായിരത്തി എണ്ണൂറ്റി അമ്പത്തിയാറ് ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് എണ്ണായിരത്തി മുപ്പത് എണ്ണായിരത്തി തൊണ്ണൂറ്റിയഞ്ച് എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയെട്ട് എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് എണ്ണായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് എണ്ണായിരത്തി അറുന്നൂറ്റി പതിനേഴ് എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്ന് എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് എണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഒമ്പതിനായിരത്തി എഴുപത് ഒമ്പതിനായിരത്തി എൺപത്തിയഞ്ച് ഒമ്പതിനായിരത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് ഒമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തിയൊന്ന് ഒമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എട്ട് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് ഒമ്പതിനായിരത്തി അറുനൂറ്റി എഴുപത്തിമൂന്ന് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്